B.Des, B Design, M.Des, Masters of Design, എന്താണ് ഈ കോഴ്സസ്, ഇതിൻ്റെയൊക്കെ പ്രൈമറി റിക്വയർമെൻറ്റ് എന്താണ് ഈ കോഴ്സസിൽ അപ്ലൈ ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ ഇതിൽ വരുന്ന ഡിസിപ്ലിൻസ്, അതായത് product design, industrial design, UI UX design, ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്, നമ്മൾ ഇന്ന് അതിനെപ്പറ്റി ഒന്ന് നോക്കാം. ഹായ്, എൻ്റെ പേര് പ്രതീക്. ഞാനൊരു ഇൻഡസ്ട്രിയൽ ഡിസൈനറാണ്, സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ ആൻഡ് ഓട്ടോമൊബൈൽ ഡിസൈനിൽ. ഒരു പാസ്റ്റ് 5 കൊല്ലത്തിന് മേളിൽ ഞാൻ ഇൻഡസ്ട്രിയിൽ ബോർഡ് ഡിസൈനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 2 കൊല്ലമായി ഞാൻ ഒരു design അധ്യാപകനാണ്. അപ്പോൾ എന്നോടും പലരും ചോദിക്കാറുള്ള ചില ഡൗട്ടുകളും ചില കൺഫ്യൂഷൻസും അതെല്ലാം മാറ്റാനായിട്ടാണ് ഈ വീഡിയോ. ഇതിൽ നമ്മൾ മേജറായിട്ട് നോക്കാൻ പോകുന്നത് Bachelor of Design, B Design എന്ന കോഴ്സ് എന്താണ്, ഇത് ആർക്കൊക്കെ വേണ്ടിയുള്ളതാണ്, ഇത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് പോസിബിലിറ്റീസ്, നമ്മൾ പഠിക്കാനാണെങ്കിൽ എന്തൊക്കെയാണ് അതിനുള്ള റിക്വയർമെൻറ്റ്സ്, അത് കഴിഞ്ഞ് പിന്നെ എം ഡിസൈൻ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഓഫ് design, ഈ കോഴ്സ് എങ്ങനെയാണ്, ഇതും ആർക്ക് വേണ്ടിയാണ് എന്നീ കാര്യങ്ങളിലൊക്കെ നമുക്ക് നോക്കാം. Bachelor of design അല്ലെങ്കിൽ B.Des എന്ന് പറയുന്ന ഒരു 4 വർഷത്തെ ഡിഗ്രി കോഴ്സാണ്. ഇത് നിങ്ങളുടെ 10+2 കഴിഞ്ഞിട്ട് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു course. As the name suggest, B Design എന്ന് പറഞ്ഞാൽ ബാച്ചിലർ ഓഫ് design, അതായത് നമ്മൾ ബി ടെക് ചെയ്യുമ്പോൾ ബാച്ചിലർ ഓഫ് ടെക്നോളജി, അപ്പോൾ അതിൽ എൻജിനീയറിംഗ് ആണ്, മെക്കാനിക്കൽ എൻജിനീയറിംഗ് ഒരു സബ്ജക്റ്റാണ്. അത് പഠിച്ച് കഴിയുമ്പോൾ നമ്മളൊരു മെക്കാനിക്കൽ എൻജിനീയർ ആവുന്നു. അതുപോലെ തന്നെയാണ് ബി ഡിസൈൻ പഠിച്ച് കഴിയുമ്പോൾ നമ്മളൊരു ഡിസൈനർ ആവുന്നു. ബി ഡിസൈനിൽ വന്ന പല ഡിസിപ്ലിനുകളുണ്ട്, അതായത് product design, fashion design, interior design, ceramic design, furniture design എന്നിങ്ങനെ പല പല ഡിസിപ്ലിൻസും പല കോളേജുകളും ഓഫർ ചെയ്യാനുണ്ട്. B.Des എന്ന് പറയുന്ന ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ ഇതിൽ കൂടുതലും ആൾക്കാർക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ ഡിസൈനിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ കോഴ്സസ് നിങ്ങൾക്ക് പെർസ്യൂ ചെയ്യാം. ഈ ബി ഡിസൈൻ ഒരു 4 വർഷ കോഴ്സാണ്. ജനറലി ഇതിൻ്റെ ആദ്യത്തെ വർഷം എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷനാണ്. അപ്പോൾ ഈ ഫൗണ്ടേഷനിൽ മിക്കവാറും നിങ്ങൾ പഠിക്കുന്ന കോളേജിൽ 5 or 6 disciplines ഉണ്ടാകാം, അതായത് product design, fashion design, interior എന്നിങ്ങനെയായി. പക്ഷേ ഈ ഫസ്റ്റ് ഇയറിൽ മിക്കവാറും എല്ലാ സ്റ്റുഡൻസും ഒരുമിച്ചാണ് ഉണ്ടാവുക. 2 സെമിസ്റ്ററാണ് ഈ ഫസ്റ്റ് ഇയർ കംപ്രൈസ് ചെയ്യുക. ഇതിൽ കൂടുതലായും നമ്മൾ നോക്കുമ്പോൾ ഈ ഫൗണ്ടേഷൻ ഇയർ എന്ന് പറയുന്ന പോലെ ഡിസൈൻ്റെ ഫണ്ടമെന്റൽസ് അല്ലെങ്കിൽ ഫൗണ്ടേഷൻസ് നിങ്ങളെ പഠിപ്പിക്കുക അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളതാണ് ഈ ഫസ്റ്റ് ഇയറിൽ ഉണ്ടാവുന്നത്. ഇതിൽ കുറേ ബേസിക് ആയിട്ടുള്ള കോഴ്സസും അതുപോലെ തന്നെ ഡിസൈൻ സെൻസിറ്റൈസേഷൻ ഉള്ള കോഴ്സുകളുമാണ് ഈ ഫൗണ്ടേഷൻ ഇയറിൽ ഉണ്ടാവുക. ഫൗണ്ടേഷൻ ഇയർ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് ഡിസിപ്ലിനിലേക്ക് മാറുന്നത്. മിക്ക കോളേജുകളിലും ഈ ഫൗണ്ടേഷൻ ഇയർ കഴിഞ്ഞാൽ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾ ആദ്യം തീരുമാനിച്ച ഡിസിപ്ലിനിൽ നിന്ന് മാറുകയോ അതോ അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞിട്ടുള്ള 3 വർഷം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. സപ്പോസ് ഈ ആദ്യത്തെ വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് ഡിസൈൻ ചൂസ് ചെയ്തു, പക്ഷേ നിങ്ങൾ കാണുകയാണ് കോളേജിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഫാഷനോടോ അല്ലെങ്കിൽ ഇൻട്രാക്ഷനോടോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനിലേക്കാണ്. എന്നാൽ അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങളുടെ കോളേജ് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റായും ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഡിസൈൻ കോഴ്സുകളിൽ പല മേഖലകളിലാണ് നിങ്ങളുടെ സ്റ്റഡീസ് പോകുന്നത്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ സ്കിൽസ്, തിങ്കിങ്, പിന്നെ ഓവറോൾ പ്രോസസ്സ് എന്നീ മേഖലകൾ ബ്രോഡായിട്ട് നമുക്കുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ തന്നെ നമ്മൾ കുറേ സ്കെച്ച് ചെയ്യാനും നമ്മൾ ലോകത്തെ പെർസീവ് ചെയ്യാനും ആക്ടിവിറ്റീസിനെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തെയും കെയർഫുള്ളായിട്ട് ഒബ്സർവ് ചെയ്യാനും മനസ്സിലാക്കാനുമായിട്ടാണ് കൂടുതലും ഈ ഫൗണ്ടേഷനിൽ നിങ്ങൾ പഠിക്കുക. പിന്നെ ബാക്കിയുള്ള 3 വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്പെസിഫിക് ഡിസിപ്ലിനിലാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്പെസിഫിക് ഡിസിപ്ലിനിലും ഓരോ കൊല്ലം കൂടുന്തോറും നിങ്ങൾ സ്കിൽ, തിങ്കിങ്, പിന്നെ ഫൈനൽ പ്രോസസ്സും പ്രൊജക്ട്സുമാണ് മിക്കവാറും ഉണ്ടാവുക. അതായത് നിങ്ങളുടെ സെക്കൻഡ് ഇയറിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ ഡിസിപ്ലിനിൽ വേണ്ട സ്കിൽസ്, അതായത് സ്കെച്ചിങ് ആവാം, റെൻഡറിങ് ആവാം, 3D ആവാം. അപ്പോൾ ഫാഷനിലാണെങ്കിൽ സ്റ്റിച്ചിങ് ആവാം, അതുപോലെ തന്നെ ക്ലോത്ത്സ് എങ്ങനത്തെ ഏതൊക്കെ തരം ക്ലോത്തുകളാണ്, എങ്ങനെയൊക്കെ ഉള്ള പ്രോസസ്സിലൂടെയാണ് നമുക്ക് അതിനെ ചെയ്യാൻ പറ്റണേ, ഇപ്പോൾ ഡൈയിങ് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നിങ്ങനെ ഉള്ള ബേസിക് ആയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ട സ്കില്ലുകൾ നിങ്ങൾക്ക് ഇമ്പാർട്ട് ചെയ്യാം. അതിനുള്ള കോഴ്സസ് ആയിരിക്കും മിക്കവാറും സെക്കൻഡ് ഇയറിൽ. ഇത് കൂടാതെ തന്നെ ഓരോ സെമിസ്റ്ററിലും നിങ്ങൾക്ക് ഒരു ഡിസൈൻ പ്രോജക്റ്റ് ഉണ്ടാവും. ഈ ഡിസൈൻ പ്രോജക്റ്റിന്റെ എയിം എന്താണെന്ന് വെച്ചാൽ ഡിസൈൻ പ്രോസസ്സിലൂടെ അല്ലെങ്കിൽ ആ ഡിസൈൻ ചെയ്യുന്ന പ്രോസസ്സ് എന്താണ് എന്നീ ഓരോ പ്രോജക്റ്റ് ചെയ്ത് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടുതലും ഫാക്കൽറ്റികൾ ഒരു മെന്റർ റോളിലായിരിക്കും. അതായത് ട്രഡീഷണൽ നമ്മൾ ഒരു ഫാക്കൽറ്റി വന്ന് നിങ്ങളെ ബോർഡിൽ എഴുതി പഠിപ്പിക്കുക എന്നുള്ള കോൺസെപ്റ്റ് അല്ല. ബി ഡിസൈനിൽ കൂടുതലും നമ്മൾ തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ബേസ്ഡ് ലേണിംഗ് ആണ് കൂടുതൽ. ഇപ്പോൾ നമുക്ക് ഒരു സ്പെഷ്യൽ വാട്ടർ ബോട്ടിൽ ഉണ്ടാക്കണം. അപ്പോൾ തന്നെ ഫാക്കൽറ്റി നിങ്ങളോട് പറയാം മിക്കവാറും എങ്ങനെയാണ് ഒരു വാട്ടർ ബോട്ടിൽ എന്നുള്ളത് പോയി ഒബ്സർവ് ചെയ്യും. ഇപ്പോൾ ഉള്ള വാട്ടർ ബോട്ടിലുകളിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യണം. അങ്ങനെ ഒരു ഫുൾ പ്രോസസ്സിലൂടെ നമ്മൾ എന്താണ് വാട്ടർ ബോട്ടിൽ, എങ്ങനെയുള്ള ആളാണ് വാട്ടർ ബോട്ടിൽ യൂസ് ചെയ്യണം, ആ വാട്ടർ ബോട്ടിൽ സ്പെസിഫിക്കലി ആർക്ക് വേണ്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, പിന്നെ ഈ വാട്ടർ ബോട്ടിലിൻ്റെ ഷേപ്പുകളും കാര്യങ്ങളും നമ്മൾ സ്കെച്ചിങ്ങും ഇതിലും കൂടെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മൾ മോഡൽ മേക്കിംഗ് സ്കിൽസ് വെച്ചിട്ട് അതിൻ്റെ ഒരു മോഡലും മോക്കപ്പുകളും ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഫൈനൽ മെറ്റീരിയലിൽ നമ്മൾ അതിൻ്റെ 3D ഉണ്ടാക്കി ഷോക്കേസ് ചെയ്യുന്നു. അതുപോലെ തന്നെ അതിനെ ഒരു മോക്കപ്പ് കുറച്ചുകൂടെ ഒരു വർക്കിംഗ് പ്രോട്ടോടൈപ്പായി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു. ജനറലി ഇങ്ങനെയാണ് ഒരു ഡിസൈൻ പ്രോജക്റ്റ്. അതായത് നിങ്ങൾ ഒരു സ്പെസിഫിക് സബ്ജക്റ്റിൽ അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിൽ വർക്ക് ചെയ്യുന്നു, ആൻഡ് ആ പ്രോബ്ലത്തെ ഫൈനൽ ഒരു സൊല്യൂഷനിലേക്ക് എത്തിക്കാനായിട്ടാണ് നിങ്ങളുടെ ഈ ഡിസൈൻ പ്രോജക്റ്റ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങൾ ഓരോ വർഷവും ഓരോ സെമസ്റ്ററും കയറി കയറി വരുമ്പോൾ കൂടുതൽ സ്കില്ലിൽ നിന്ന് തിങ്കിങ് ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സസും വരും. അതായത് നമ്മൾ എങ്ങനെയാണ് ക്രിട്ടിക്കലായി തിങ്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഒരു ചെറിയ പ്രോഡക്റ്റിൽ നിന്ന് ഒരു വലിയ സിസ്റ്റം അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഡിസൈൻ എന്ന് പറയുന്ന കോഴ്സിലേക്ക് എത്തുക. അതായത് നമ്മൾ ആദ്യം ചെറിയൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കും, പിന്നെ വലിയൊരു പ്രോഡക്റ്റും അതിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളിലൊക്കെ അതുണ്ടാക്കുന്നു അടുത്ത ഡിസൈൻ പ്രോജക്റ്റിൽ. പിന്നെ ഒരു ഫൈനൽ ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ സിസ്റ്റം ഡിസൈനും, അതായത് നമ്മൾ വലിയ ഒരു സിസ്റ്റം, ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സിറ്റിയിലെ ട്രാൻസ്പോർട്ടേഷൻ അതൊരു സിസ്റ്റമാണ്. നമ്മുടെ ഓരോ സിറ്റിയിൽ അല്ലെങ്കിൽ ഒരു സിറ്റിയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം, അതുകൂടാതെ നിങ്ങൾ നമ്മുടെ സ്കൂൾ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ സ്കൂളിൽ ഉള്ള പല പല സബ് സിസ്റ്റംസ് ഇതൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, അതിലുള്ള പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അതിൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ പ്രോബ്ലം എന്താണ്, അല്ലെങ്കിൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന ആ പ്രോബ്ലം എന്താണ് എന്നുള്ളതൊക്കെ ആയിരിക്കും നമ്മൾ മിക്കവാറും നോക്കി സിസ്റ്റംസ് ഡിസൈൻ എന്ന് പറഞ്ഞ കോഴ്സിൽ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ 4 വർഷത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ intelligence and thinking, critical thinking abilities, പിന്നെ ഡിസൈൻ പ്രോജക്ട്സിലൂടെ ഒരു കംപ്ലീറ്റ് പ്രോജക്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നീ സ്കിൽസാണ് നിങ്ങൾ മെയിനായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ Bachelor of design ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഡിസൈനേഴ്സ് വേണ്ടത്, അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ഒന്ന് നോക്കുക. അപ്പോൾ BDesign എന്ന് പറയുന്നത് ഒരു ക്രിയേറ്റീവായിട്ടുള്ള കോഴ്സാണ്. പക്ഷേ ഇത് വെറും ജസ്റ്റ് ഒരു ഫൈൻ ആർട്സ് പോലത്തെ കോഴ്സല്ല. ടെക്നിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും എങ്ങനെ സംഭവങ്ങൾ വർക്ക് ചെയ്യും എന്നുള്ളതും എല്ലാം നമ്മൾ സ്വയം കണ്ടുപിടിച്ച് ലേൺ ചെയ്ത് അപ്ലൈ ചെയ്ത് റിയൽ വേൾഡിൽ അതിൻ്റെ പ്രോട്ടോടൈപ്സും എല്ലാം ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്ത് ഫീഡ്ബാക്ക് എടുത്ത് ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൻ്റെ പല കാര്യങ്ങളും ഡിസൈൻ ചെയ്തുണ്ടാക്കുന്ന ഒരു കോഴ്സാണ്. ഇതിൽ നമ്മൾ കൂടുതലായിട്ട് ആൾക്കാരുടെ ആവശ്യങ്ങൾ അനുസരിച്ച് അവർക്ക് വേണ്ടി പ്രൊഡക്ട്സ്, സർവീസസ് Design ചെയ്യാനും അതുപോലെ തന്നെ ആ സർവീസസ് മാനേജ് ചെയ്യാനും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പഠിക്കുന്നത്. അപ്പോൾ കൂടുതലും ഒരു ഡിസൈനർ ആവാൻ ആഗ്രഹമുള്ള സ്റ്റുഡൻസിന് നോക്കാവുന്ന കോഴ്സാണിത്. ഇപ്പോൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ various government colleges, IITs, NIDs എന്നീ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിങ്ങൾക്ക് B.Des courses കാണാം. അതുകൂടാണ്ട് തന്നെ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസും B.Des ഇപ്പോൾ കുറേ ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി M.Des എന്ന് പറഞ്ഞത് Master of Design എന്ന് പറഞ്ഞ കോഴ്സാണ്. ഇപ്പോൾ സാധാരണ ഇന്ത്യയിൽ കണ്ടുവരുന്നത് ഓൾമോസ്റ്റ് ഒരു 2.5 years post graduation കോഴ്സാണ്. അപ്പോൾ ഈ 2.5 years കോഴ്സിൽ മിക്കവാറും റിക്വയർമെൻറ്റ് വരുന്നത് ഒരു ഡിഗ്രി ആണ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അതായത് അത് കോളേജ് ടു കോളേജ് വേരിയും ചെയ്യും. അപ്പോൾ ഈ പ്രോഗ്രാംസ് ഞാൻ പറഞ്ഞ പോലെ IITs, NIDs എല്ലാം ഓഫർ ചെയ്യുന്നുണ്ട്. ഇത് മെയിൻലി റിക്വയർമെൻറ്റ് നമുക്കൊരു ഡിഗ്രി, അത് 3 years അല്ലെങ്കിൽ 4 years, അത് ഡിപ്പെൻഡിങ് ഓൺ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. നിങ്ങൾ ഈ പ്രോഗ്രാമിന് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ പഠനം തുടങ്ങുകയാണെങ്കിൽ M.Desൽ യൂഷ്വലി 2.5 years ആണ്. അതിൽ 2 years നിങ്ങളുടെ ഇൻ ക്യാമ്പസ് സ്റ്റഡീസും അത് കഴിഞ്ഞിട്ടുള്ളൊരു ഹാഫ് ഇയർ മാസ്റ്റർ തീസിസും ആണ്. അപ്പോൾ ഈ എസെൻഷ്യലി 2 ഇയേഴ്സിൽ എന്താണ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഒരു കണ്ടൻസ്ഡ് ആയിട്ടുള്ള design course. അപ്പോൾ ഈ ഫൗണ്ടേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു B.Desൽ ഒരു വർഷമാണെന്നുള്ളത്. അപ്പോൾ ഫൗണ്ടേഷൻ തന്നെ വെരി ഷോർട്ട് ഫോർമാറ്റായിട്ട് ഒരു സെമിസ്റ്ററിൻ്റെ സർട്ടൻ ഭാഗം ആണ് നിങ്ങൾക്ക് കിട്ടുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഡിസിപ്ലിൻ സ്പെസിഫിക് ആയിട്ടുള്ള design courses ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പ്രൊഡക്റ്റ് ഡിസൈൻ ഫസ്റ്റ് ഫൗണ്ടേഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രോഡക്റ്റ് ഡിസൈനിൻ്റെ കോഴ്സുകളായിരിക്കും. ഈ കോഴ്സിലും ഈ 2 വർഷത്തിലും ഞാൻ പറഞ്ഞ പോലെ skills, intellectual development, critical thinking, systems level thinking എന്നിവയാണ് നമ്മൾ കൂടുതൽ പഠിക്കുക. മാസ്റ്റർ ഓഫ് ഡിസൈനിൽ പറഞ്ഞ പോലെ തന്നെ ഹൈലി കോമ്പാക്റ്റ് ആക്കിയ ഒരു കോഴ്സാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു Bachelor of Design and Master of Design എന്നീ കോഴ്സിൻ്റെ ഒരു Overview. പിന്നെ അഡ്മിഷനായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു പല ഗവൺമെൻറ് ആൻഡ് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സൈറ്റിൽ പോവുകയാണെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് അഡ്മിഷൻ ഡേറ്റ് എന്നാണ്, അപ്ലൈ ചെയ്യേണ്ട പ്രൊസീജിയർ എന്താണ്, ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അവരുടെ ഫോൺ നമ്പറും ഉണ്ട്. അപ്പോൾ ഈ ഫോൺ നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അവർ റിപ്ലൈ ചെയ്ത് നമുക്ക് വേണ്ട ഇൻഫർമേഷൻ അവർ പറയും.
നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേറെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻസിൽ എഴുതി അറിയിക്കുക. ഡെഫിനറ്റ് ആയിട്ടും ഞാൻ അതിന് റിപ്ലൈ ചെയ്യും. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനെയും പിയേഴ്സിനെയും, അതായത് B.Des അല്ലെങ്കിൽ M.Des എന്നുള്ള കോഴ്സുകളെ പറ്റി അറിയണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ നിങ്ങൾക്കറിയാമെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഷെയർ ചെയ്യുക. ഇന്നത്തേക്ക് ഇത്ര തന്നെ. ബൈ.